ഏവർക്കും നമസ്കാരം. മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരുടെയും അതിലെ ഇരുപത്തേഴ് നക്ഷത്രജാതരുടെയും നവംബർ മാസത്തെ ഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. അതിന് മുന്നോടിയായി ഈ മാസത്തെ ഗ്രഹസഞ്ചാരം, സവിശേഷതകൾ എന്നിവയെല്ലാം നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ നവംബർ മാസം പതിനാറാം തീയതി വരെയും തുലാം രാശിയിൽ സഞ്ചരിക്കുന്നു. പതിനേഴാം തീയതി മുതൽ സൂര്യൻ വൃശ്ചിക രാശിയിൽ പ്രവേശിച്ച് സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. ചൊവ്വ ഈ മാസം മുഴുവനായും വൃശ്ചിക രാശിയിൽ സ്വക്ഷേത്ര ബലവാനായി സഞ്ചരിക്കുന്നു. ബുധൻ നിലവിൽ ചൊവ്വയുമായി യോഗം ചെയ്ത് വൃശ്ചിക രാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ നവംബർ മാസം ഇരുപത്തിമൂന്നാം തീയതി വക്രഗതിയിൽ തുലാം രാശിയിലേക്ക് തന്നെ വീണ്ടും പ്രവേശിക്കുന്നു. വ്യാഴം ഈ മാസം മുഴുവനും തൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നു. ശുക്രൻ നവംബർ രണ്ടാം തീയതി മുതൽ തൻ്റെ സ്വക്ഷേത്രമായ തുലാരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ നവംബർ ഇരുപത്തിയേഴ് മുതൽ ശുക്രൻ വൃശ്ചികരാശിയിൽ ചൊവ്വയുമായി യോഗം ചെയ്ത് സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. ശനി മീനം രാശിയിൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ മാസം അവസാനത്തോടുകൂടി നേർഗതി പ്രാപിക്കുന്നു. രാഹുകേതുക്കൾ യഥാക്രമം കുംഭരാശിയിലും ചിങ്ങരാശിയിലുമായി തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അടുത്തതായി ഈ മാസത്തെ സവിശേഷതകൾ ഒന്ന് കാണാം. സർവീശ്വരകാരകനായ വ്യാഴം തൻ്റെ ഉച്ചരാശിയിൽ വളരെ ബലവാനായി സഞ്ചരിക്കുന്നു. ചൊവ്വ, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ തങ്ങളുടെ സ്വക്ഷേത്രങ്ങളിൽ ബലവാനായി സഞ്ചരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് ഗ്രഹങ്ങൾ ശുഭാനുഭവങ്ങളെ പൂർണ്ണമായ തോതിൽ നൽകുന്നതാണ്. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹസഞ്ചാരങ്ങളുടെ ഫലമായി നമുക്ക് നവംബർ മാസഫലങ്ങളിലേക്ക് പ്രവേശിക്കാം. ചിങ്ങക്കൂർ, മകം, പൂരം, ഉത്രം, കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ മൂന്ന്, നാല് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. മൂന്നാം ഭാവം എന്നത് സൂര്യൻ്റെ ഏറെ ഇഷ്ടഭാവം ആകുന്നു. മൂന്നാം ഭാവം എന്നത് സൂര്യൻ്റെ ഇഷ്ടഭാവമാകയാൽ സൂര്യൻ ഏറെ നേട്ടങ്ങളെ ഈ കൂറുകാർക്ക് മാസത്തിൻ്റെ ആദ്യ പകുതി നൽകും. മൂന്നാം ഭാവം എന്നത് സഹോദരഭാവം, ശൗര്യഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. മൂന്നാം ഭാവത്തിൽ സൂര്യൻ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം ഈ കൂറുകാർ പുലർത്തും. കർമ്മരംഗത്തും വ്യക്തിജീവിതത്തിലും എല്ലാം ഈ കൂറുകാർക്ക് അംഗീകാരം, സൽപ്പേര്, കീർത്തി, നായകത്വം എന്നിവ ഉണ്ടാകും. കൂടാതെ ഈ കൂറുകാർക്ക് ഏറിയ അളവിൽ ഊർജം, ആത്മവിശ്വാസം, ആത്മബലം എന്നിവ വർദ്ധിക്കും. തൽഫലമായി ഈ കൂറുകാർക്ക് സകല പ്രതിബന്ധങ്ങളെയും പ്രതിസന്ധികളെയും തരണം ചെയ്യുവാനും വിജയത്തിൽ എത്തിച്ചേരുവാനും കഴിയും. എന്നാൽ തുടർന്ന് ആദ്യ പകുതിക്ക് ശേഷം നാലാം ഭാവത്തിലേക്ക് സൂര്യൻ പ്രവേശിക്കുമ്പോൾ അത് സൂര്യൻ്റെ ഇഷ്ടഭാവമല്ല. അതുകൊണ്ട് തന്നെ നാലാം ഭാവത്തിൽ കൂടി സൂര്യൻ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ അനുകൂലമായ ഫലങ്ങളെ നൽകാറില്ല. നാലാം ഭാവം എന്നത് സുഖസ്ഥാനമെന്നും മാതൃഭാവമെന്നും അറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഈ ഭാവത്തിൽ കൂടി സൂര്യൻ സഞ്ചരിക്കുമ്പോൾ അത് കുടുംബത്തിൽ പല കാരണങ്ങളാലും ഒരു സുഖക്കുറവ്, മാതാവിന് രോഗാരിഷ്ടതകൾ എന്നിവയ്ക്ക് ഒരു കാരണം ആകാം. കുടുംബാംഗങ്ങളുടെ ആരോഗ്യത്തിലും ഒരു ശ്രദ്ധ പുലർത്തുന്നത് ഏറെ അഭികാമ്യം ആകും.
ചൊവ്വയും ഈ കൂറുകാരുടെ നാലാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. നാലാം ഭാവം എന്നതും ചൊവ്വയുടെ ഇഷ്ടഭാവമല്ല. നാലിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അത് മാതാവിന് അനാരോഗ്യം, കുടുംബാംഗങ്ങൾക്ക് ചില ശാരീരിക മാനസിക പ്രയാസ പ്രയാസങ്ങൾ, സംഘർഷങ്ങൾ എന്നിവയെ സൃഷ്ടിക്കാം. എന്നാൽ ചൊവ്വ സ്വക്ഷേത്ര ബലവാനായി വൃശ്ചികം രാശിയിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ചൊവ്വ കാര്യമായ വലിയ ദോഷങ്ങളെ ഒന്നും ഈ കാലയളവിൽ നൽകുകയും ഇല്ല എന്നറിയുക. ബുധൻ ഈ കൂറുകാരുടെ നാലാം ഭാവത്തിലാകും അധികവും സഞ്ചരിക്കുക. നാലാം ഭാവം എന്നത് ബുധൻ്റെ ഇഷ്ടഭാവമാകുന്നു. കുടുംബഭാവമെന്ന് അറിയപ്പെടുന്ന നാലിൽ കൂടി ബുധൻ സഞ്ചരിക്കുമ്പോൾ അത് കുടുംബത്തിൽ ഐക്യം, ക്ഷേമം, സ്നേഹം, സമാധാനം എന്നിവയെല്ലാം നൽകും. കുടുംബാംഗങ്ങൾക്ക് ആരോഗ്യം, ശാരീരിക മാനസിക സൗഖ്യങ്ങൾ എന്നിവയും ബുധൻ നാലിൽ കൂടി സഞ്ചരിക്കുമ്പോൾ വന്നു ചേരുന്ന ഗുണാനുഭവങ്ങൾ ആണ്. ബുധൻ വിവേകം, ബുദ്ധിശക്തി, മാനസികമായ നിയന്ത്രണം എന്നിവയെല്ലാം നൽകുന്ന ഗ്രഹമായതിനാൽ ചൊവ്വ നൽകുന്ന അനിഷ്ടഫലങ്ങളെ പോലും ബുധൻ തടുക്കുന്നു. ബുധൻ നാലിൽ സഞ്ചരിക്കുമ്പോൾ വാക്കുകൾക്ക് മൃദുത്വം, ചാരുത എന്നിവ ഏറും. തൽഫലമായി ആശയവിനിമയത്തിൽ ഇവർക്ക് വ്യക്തിജീവിതത്തിലും കുടുംബജീവിതത്തിലും കർമ്മരംഗത്തും എല്ലാം ഗുണാനുഭവങ്ങൾ, വിശ്വാസ്യത, അംഗീകാരം എന്നിവ വർദ്ധിക്കും. ബുധൻ എന്നത് ചിങ്ങക്കൂറുകാരുടെ രണ്ടാം ഭാവാധിപനും പതിനൊന്നാം ഭാവാധിപനുമാകുന്നു. രണ്ടാം ഭാവം എന്നത് ധനസ്ഥാനം, വാക്സ്ഥാനം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ധനാധിപൻ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ സാമ്പത്തികമായ പ്രതിസന്ധികൾ ഇവരെ അലട്ടില്ല. കൂടാതെ അപ്രതീക്ഷിതമായ ധനാഗമം ഇവർക്ക് ഉണ്ടാകുകയും ചെയ്യും. അതുപോലെ വാക്സ്ഥാനത്തിൻ്റെ അധിപൻ പ്രീതനാകുമ്പോൾ അധ്യാപനം, പത്രപ്രവർത്തനം എന്നീ മേഖലകളിൽ ജോലി ചെയ്യുന്നവർ, അഭിഭാഷകർ എന്നിവർക്കെല്ലാം അംഗീകാരം, ജനസമ്മിതി എന്നിവ വർദ്ധിക്കും. ആശയവിനിമയത്തിൽ വ്യക്തത, സുതാര്യത എന്നിവ ഉണ്ടാകും. പതിനൊന്നാം ഭാവാധിപൻ എന്നത് സർവകാര്യ വിജയങ്ങളുടെ ഭാവമെന്ന് അറിയപ്പെടുന്നു. അതിനാൽ ഈ കൂറുകാർ ഏർപ്പെടുന്ന പ്രവർത്തികൾ, പദ്ധതികൾ എന്നിവയെല്ലാം ഇക്കാലയളവിൽ വിജയത്തിൽ എത്തിച്ചേരുന്ന സമയം ആകും. വ്യാഴം ഈ കൂറുകാരുടെ ചെലവിൻ്റെ ഭാവം എന്ന് അറിയപ്പെടുന്ന പന്ത്രണ്ടിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. പൊതുവെ ഈ പന്ത്രണ്ടാം ഭാവം വ്യാഴത്തിൻ്റെ ഇഷ്ടഭാവമല്ല. എന്നാൽ ഇവിടെ വ്യാഴം പ്രവേശിക്കുന്നത് അഥവാ സഞ്ചരിക്കുന്നത് തൻ്റെ ഉച്ചരാശിയായ കർക്കിട കർക്കിടകത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ദോഷങ്ങളെ വ്യാഴം നൽകില്ല എന്ന് മാത്രമല്ല ഗുണാനുഭവങ്ങളെ നൽകുകയും ചെയ്യും. വ്യാഴം എന്നത് ഈ കൂറുകാരുടെ അഞ്ചാം ഭാവാധിപനും എട്ടാം ഭാവാധിപനുമാകുന്നു. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ ബുദ്ധി, ഓർമ്മ, വിവേകം, ഉപാസനാമൂർത്തികൾ എന്നിവരെ എല്ലാം കുറിക്കുന്നതും ഇതേ ഭാവം കൊണ്ട് തന്നെയാണ്. പന്ത്രണ്ടാം ഭാവം എന്നത് വിദേശവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതിനാൽ വിദേശവുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്ക് ഈ സമയം ഏറെ അനുകൂലമാകും. കൂടാതെ വിദേശത്തെ ജോലി തേടുന്നവർ, ഉപരിപഠനം, ഗവേഷണം എന്നിവ ആഗ്രഹിക്കുന്നവർ അല്ലെങ്കിൽ പഠിക്കുന്നവർ എന്നിവർക്കും ഈ സമയം ഏറെ മികച്ചതാകും. പന്ത്രണ്ടാം ഭാവം എന്നത് ചെലവിൻ്റെ ഭാവം എന്ന് അറിയപ്പെടുന്നതിനാൽ ശുഭകരമായ കാര്യങ്ങൾക്ക് വേണ്ടി ഈ സമയത്ത് ധനച്ചെലവുകൾ ഉണ്ടാകാം. ഉപാസനാമൂർത്തികളുടെ കടാക്ഷം ഈ സമയത്ത് വർദ്ധിക്കും. ആത്മീയമായ ചിന്തകൾ, തീർത്ഥാടനം എന്നിവയിൽ മനസ്സ് വ്യാപരിക്കുകയും ചെയ്യുന്നു.
കൂടാതെ വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഈ കൂറുകാരുടെ നാല്, ആറ്, എട്ട് എന്നീ ഭാവങ്ങളിലേക്ക് പതിയുന്നുണ്ട്. നാലാം ഭാവം എന്നത് മാതൃഭാവം എന്നറിയപ്പെടുന്നു. കൂടാതെ കുടുംബം, കുടുംബാംഗങ്ങൾ എന്നിവരെയും കുറിക്കുന്നത് ഇതേ ഭാവമാണ്. സുഖസ്ഥാനം എന്നറിയപ്പെടുന്ന ഈ ഭാവത്തിൽ ഉച്ചനായി വ്യാഴം സഞ്ചരിക്കുമ്പോൾ അഥവാ വ്യാഴത്തിൻ്റെ ദൃഷ്ടി പതിയുമ്പോൾ അത് കുടുംബാംഗങ്ങളുമായുള്ള ബന്ധത്തിൽ ഐക്യം, കുടുംബത്തിൽ സ്നേഹം, മാതൃസുഖം, മനസ്സുഖം എന്നിവയെല്ലാം അനുഭവത്തിൽ വരും. ആറാം ഭാവം എന്നത് ശത്രുക്കൾ, കടങ്ങൾ, രോഗദുരിതങ്ങൾ എന്നിവയുടെ ഭാവമാകുന്നു. എന്നാൽ ഈ ഭാവത്തിൽ സർവേശ്വരകാരകനായ വ്യാഴത്തിൻ്റെ ദൃഷ്ടി പതി പതിയുമ്പോൾ അത് രോഗമുക്തി, ആരോഗ്യം, ശരീരസുഖം, ശത്രുനാശം എന്നിവയെ എല്ലാം നൽകുന്നു. ആയുർഭാവം എന്ന അഷ്ടമത്തിലേക്ക് വ്യാഴദൃഷ്ടി പതിയുമ്പോഴും ഇവർക്ക് ശരീരസുഖം, മനസ്സുഖം, ആരോഗ്യം, രോഗമുക്തി എന്നിവയെല്ലാം വ്യാഴം നൽകുന്ന ഗുണാനുഭവങ്ങൾ ആകും. ശുക്രൻ ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിലാകും ഈ മാസം ഏറിയ കൂറും സഞ്ചരിക്കുക. മൂന്നാം ഭാവം എന്നത് ശുക്രൻ്റെ ഇഷ്ടഭാവമാകുന്നു. സഹോദരഭാവം, പരാക്രമഭാവം എന്നിങ്ങനെയെല്ലാം അറിയപ്പെടുന്ന ഈ ഭാവത്തിൽ ശുക്രൻ അനുകൂലമായ ഫലങ്ങളെയാണ് നൽകുക. സഹോദര ഗുണം, ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം, സമൂഹത്തിൽ നല്ല പേര്, ശത്രുവിജയം എന്നിവയെല്ലാം ശുക്രൻ മൂന്നിൽ കൂടി സഞ്ചരിക്കുമ്പോൾ വന്നു ചേരുന്ന ഗുണാനുഭവങ്ങൾ ആകും. കൂടാതെ ശുക്രൻ ഈ കൂറുകാർക്ക് ആത്മവിശ്വാസം, ശൗര്യം എന്നിവയെയും നൽകും. അതുകൊണ്ട് തന്നെ ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്യുവാനുള്ള ഒരു ആത്മബലവും മനോബലവും ഇവർക്ക് വന്നു ചേരുന്നതാണ്. ഔദ്യോഗികമായും കുടുംബപരമായും സാമൂഹികമായുമെല്ലാം ഏറെ ഗുണാനുഭവങ്ങൾ, ക്ഷേമം എന്നിവ ഇവർ ഇക്കാലത്ത് പുലർത്തും. നേതൃഗുണം, പാടവം എന്നിവ ഇവർക്ക് ഏറെ വർദ്ധിക്കുകയും ചെയ്യും. അടുത്തതായി ശനി. ശനി ഈ കൂറുകാരുടെ അഷ്ടമത്തിലാണ് സഞ്ചരിക്കുന്നത്. ആരോഗ്യത്തെ കുറിക്കുന്ന അഷ്ടമത്തിൽ അഥവാ എട്ടിൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ ശനി പൊതുവെ പ്രതികൂലമായ ഫലങ്ങളെയാണ് നൽകുക. എന്നാൽ നിലവിൽ ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ഈ ദോഷങ്ങൾ ഇവരെ അലട്ടില്ല. ശനി ദുരിതങ്ങളിൽ നിന്നും ഇവർക്ക് മുക്തി ലഭിക്കുന്നതാണ്. തൽഫലമായി രോഗമുക്തി, ആരോഗ്യം, ശരീരസുഖം, മനസ്സുഖം, കുടുംബത്തിൽ ക്ഷേമം എന്നിവ ഇവർക്ക് കൈവരുന്നു. രാഹു ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. കളത്രഭാവമെന്ന് അറിയപ്പെടുന്ന ഏഴാം ഭാവം രാഹുവിൻ്റെ അനിഷ്ടഭാവം ആകുന്നു. കളത്രഭാവമായ ഏഴിൽ കൂടി രാഹു സഞ്ചരിക്കുമ്പോൾ ദാമ്പത്യബന്ധം, പ്രണയബന്ധം, കുടുംബബന്ധം എന്നിവയിൽ പല കാരണങ്ങളാലും അസ്വാരസ്യങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ എന്നിവ ഉണ്ടാകാം. കൂടാതെ ജീവിത പങ്കാളിക്ക് ശാരീരിക മാനസിക ക്ലേശങ്ങൾ ഈ സമയത്ത് അലട്ടാം. അടുത്തതായി കേതുവിൻ്റെ സഞ്ചാരം നമുക്ക് പരിശോധിക്കാം. ജന്മരാശിയിൽ സഞ്ചരിക്കുന്ന കേതു അനിഷ്ടഫലങ്ങളെ പ്രദാനം ചെയ്യാം. അനാരോഗ്യം, ശാരീരികമായ ക്ലേശങ്ങൾ, രോഗാരിഷ്ടതകൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെ ജന്മത്തിലെ കേതു ഉണ്ടാക്കാം. അപ്പോൾ ചിങ്ങക്കൂറുകാർക്ക് ഈ മാസം സൂര്യൻ ആദ്യ പകുതി വളരെയേറെ ഗുണാനുഭവങ്ങളെ നൽകുന്നു. ബുധൻ ഈ കൂറുകാരുടെ നാലാം ഭാവത്തിൽ സഞ്ചരിച്ചുകൊണ്ട് അഭീഷ്ടഫലങ്ങളെ നൽകുന്നു. വ്യാഴം, ശുക്രൻ എന്നിവരും ഗുണാനുഭവങ്ങളെയാണ് നൽകുക. വക്രഗതിയിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ശനിയും ദോഷങ്ങളെ നൽകില്ല. എന്നാൽ ചൊവ്വ, രാഹുകേതുക്കൾ എന്നിവർ അനിഷ്ടരായി ഭവിക്കുന്നു. എങ്കിലും പ്രധാനികളായ ഗ്രഹങ്ങൾ അഭീഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ഈ കൂറുകാർക്ക് ഈ മാസം ഗുണാനുഭവങ്ങൾ നിറഞ്ഞ ഒരു മാസമായി ഭവിക്കുന്നതാണ്.
ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.